തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് വിടുതല ചിരുതൈ കക്ഷി തോട്ടം മേഖലയിൽ പരമാവധി വാർഡുകളിൽ മത്സരിക്കുമെന്ന് വിടുതല ചിരുതൈ കക്ഷി ഇടുക്കി ജില്ലാ നേതൃത്വം അറിയിച്ചു തമിഴ് ദളിത് വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ജാതി സർട്ടിഫിക്കറ്റുകൾ നൽകാത്തതിൽ പ്രതിഷേധിച്ച് കേരള പിറവി ദിനം കരുദിനമായി ആചരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു നിലവിൽ കക്ഷി തന്നെ ഇവിടുത്തെ കക്ഷിയാണ് പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യ തന്നെയാണെങ്കിലും കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിൽ നമ്മൾ ഒത്തിരി ലോക്കൽ ബോഡികളുടെ നമ്മുടെ പ്രതിനിധികളുണ്ട് ഒപ്പം തന്നെ നമുക്ക് നിയമസഭകളുടെ പ്രാതിനിധ്യമുണ്ട് അതുപോലെ തന്നെ നമുക്ക് പാർലമെന്റിൽ രണ്ട് എം പി ഉണ്ട് നമ്മൾ ചിഹ്നമുള്ള അംഗീകരിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പ്രബല മുന്നണികളിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന നമുക്കറിയാം കേരളം സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം കേരളത്തിന് ഒരു മുഖ്യമന്ത്രിയോ ഒരു ചീഫ് ജസ്റ്റിസോ അതല്ലെങ്കിൽ കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉന്നത സർക്കാർ എക്സിക്യൂട്ടീവ് സംവിധാനത്തിന്റെ തലപ്പോ ഒരിക്കൽ പോലും അടിസ്ഥാന വിഭാഗത്തിന്റെ ഒരു പ്രതിനിധി വന്നിട്ടില്ല അപ്പൊ ഇത്തരത്തിലുള്ള നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന മുന്നണി ഏതാണോ ആ മുന്നണിയുടെ ഔഷധം നിൽക്കുന്നതിന് ബുദ്ധിമുട്ടില്ല പക്ഷെ അത് അംഗീകരിക്കാൻ തയ്യാറാത്ത സാഹചര്യമാകുമ്പോൾ നമ്മളീ പറയുന്ന അമ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലും രണ്ട് മുനിസിപ്പാലിറ്റികളുമാണ് ഇടുക്കി ജില്ലയിലുള്ളത് കട്ടപ്പന തൊടുപുഴ മുനിസിപ്പാലിറ്റിയും നമുക്ക് ഇവിടെ നമുക്ക് സാധ്യമാവുന്ന സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾ മത്സരിക്കും എന്ന് തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം തമിഴ് വോട്ടർമാർ അധികമായുള്ള ദേവികുളം പീരിമേട് ഉടുമ്പൻചോല താലൂക്കുകളിലെ വിവിധ തദ്ദേശ വാർഡുകളിൽ മത്സരിക്കാനാണ് വിടുതലൈ ചുരിതൈ കക്ഷിയുടെ തീരുമാനം പട്ടികജാതി പട്ടികവർഗ ജനതയുടെ അവകാശങ്ങള് സംരക്ഷിക്കുന്നതിനായി ഒപ്പം നിൽക്കുന്ന രാഷ്ട്രീയ രാഷ്ട്രീയകക്ഷികളോട് സഹകരിക്കുമെന്നും പാർട്ടി സംസ്ഥാന നേതൃത്വം അറിയിച്ചു